തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. പോലീസ് സ്റ്റേഷനുള്ളിൽ നിന്നും അയാളെ പുറത്തേക്ക് ഇറക്കുകയാണ്.
നീ എന്തിനാ ഇപ്പൊ ആരെങ്കിലും എടുത്തോ. ഹലോ ഹലോ ഇവിടെ ഈ പിന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള.
സാർ ഒരു സാറേ സാറേ സാർ ഒരു ഒരു സാറൊന്ന് താഴെ ഇറങ്ങിയാലും മതി. മോള മോള അവനെ ഒന്നിച്ചോ, മോളിൽ അവനെ എത്തിച്ചോ.
ആ, തീർച്ചയായിട്ടും ആ, ഗോവിന്ദച്ചാമി ജയില് ചാടിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫർമേഷൻ പോലീസിന് ലഭിക്കുന്നത് ഏകദേശം ആറര കഴിഞ്ഞിട്ടാണ്. ആ സമയം കഴിഞ്ഞത് മുതൽ തന്നെ വലിയ രീതിയിലേക്കുള്ള ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനം നമുക്ക് കാഴ്ചവെക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജില്ലയിലുടനീളം, കണ്ണൂർ റേഞ്ചിലും അതുപോലെ കേരള സംസ്ഥാനത്തുടനീളമുള്ള മുഴുവൻ ആ, സേനാ വിഭാഗങ്ങളിലേക്കും ആ, ജില്ലകളിലേക്കുമൊക്കെ ഈ ഇൻഫർമേഷൻസ് നമുക്ക് സമയബന്ധിതമായിട്ട് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. അതിൽ വലിയ രീതിയിലേക്ക് മീഡിയയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ആ, ജയിൽ ചാട്ടം ഉണ്ടായ സമയത്ത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളൊക്കെ വളരെ കൃത്യമായ രീതിയിലേക്ക് ജനങ്ങളിൽ എത്തിക്കാൻ, ജനങ്ങളിലൂടെ ആ ഒരു ജാഗ്രത ഉണ്ടാക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ജാഗ്രതയുടെ ഭാഗമായിട്ടാണ് നമ്മൾ കൂടുതലായിട്ടുള്ള C C T V visuals പരിശോധിക്കുകയും ആ വിഷ്വൽസ് പരിശോധിച്ചതിന് ശേഷം ഏകദേശം നാലേ കാല് സമയം കഴിഞ്ഞതിന് ശേഷം നാലേ കാല് അഞ്ചു മണി ഇടയിലുള്ള ഒരു സമയത്തോട് കൂടിയിട്ടാണ് ഈ പ്രതി ജയിൽ ചാടിയിട്ടുള്ളത് എന്നുള്ളത് പോലീസ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനുശേഷം സാധ്യമായിട്ടുള്ള വഴികളിലൂടെയൊക്കെ വ്യാപിപ്പിച്ചുകൊണ്ട് കൂടെ Kannur town A C P Pradeepan, Kannur S H O Sreejith, മറ്റേ എസ് ഐമാര്, ഡാൻസാഫ് സ്ക്വാഡിലെ പോലീസ് ഉദ്യോഗസ്ഥർ, ഈ നിൽക്കുന്ന മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഇതിന് പുറത്ത് നിങ്ങളിവിടെ കാണാത്ത മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ശ്രമപരമായിട്ടുള്ള ഫ- പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് വളരെ ക്രിയാത്മക കൃത്യമായിട്ടുള്ള രീതിയിലേക്കുള്ള സെർച്ച് ഓപ്പറേഷൻ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഏകദേശം ഇൻഫർമേഷൻ കിട്ടിയിട്ട് മൂന്നര മണിക്കൂർ കൊണ്ട് തന്നെ പ്രതിയെ നമുക്ക് പിടികൂടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇൻഫർമേഷൻ കിട്ടിയതിന് ശേഷം തന്നെ നമ്മൾക്ക് വളരെ കൃത്യമായ രീതിയിൽ ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പബ്ലിക്കിന്റെ ഭാഗത്ത് നിന്ന് ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. അങ്ങനെ ലഭിച്ച ഇൻഫർമേഷനിൽ ശരിയായിട്ടുള്ളതും തെറ്റായതുമായ ഇൻഫർമേഷൻസ് നമുക്ക് പരിശോധിക്കേണ്ടതായിട്ട് വന്നിരുന്നു. അങ്ങനെ ലഭിച്ചൊരു ഇൻഫർമേഷന്റെ ഭാഗമായിട്ടാണ് തളാപ്പ് ഒരു ഒഴിഞ്ഞ് കിടക്കുന്ന ബിൽഡിങ്ങിന്റെ പരിസര പ്രദേശത്ത് നിന്ന് അതിന്റെ കിണറ്റിനുള്ളിൽ മറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഈ സംഭവം നടന്ന സമയം മുതൽ തന്നെ ആ, ആ, പോലീസ് പലയിടങ്ങളിലേക്കും സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഇൻഫർമേഷന്റെ ഭാഗമായിട്ടാണ് ഈ കിണറ്റിനുള്ളിൽ നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുള്ളത്.
ഇത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് മറ്റാരെങ്കിലും സഹായം ഈ ജയിലിൽ ചാടുന്നതുമായി ബന്ധപ്പെട്ടിട്ട് സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ കൂടുതലായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. അതൊക്കെ കൂടുതൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പരിശോധന പോലീസ് ഈ വിഷയത്തിൽ നടത്തുന്നുണ്ട്.
ജയിൽ ചാടിയെന്ന് ജയിൽ ചാടി എന്നുള്ള കാര്യം ജയിൽ ഉദ്യോഗസ്ഥർ അറിയിക്കാൻ, പോലീസിനെ അറിയിക്കാൻ വേണ്ടി വൈകിയോ?
ഇല്ല, നമ്മൾക്ക് കൃത്യമായ ഇൻഫർമേഷൻ അവരുടെ ശ്രദ്ധയിൽ വന്ന ആ മൊമെന്റിൽ തന്നെ പോലീസ് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ആ മൊമെന്റിൽ തന്നെ നമ്മൾക്ക് ആ ഒരു അലേർട്ട്നെസ് നമ്മൾക്ക് എല്ലാ ആൾക്കാരിലേക്കും എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ശ്രമഫലമായിട്ടാണ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പോലീസിന് പ്രതിയെ പിടികൂടാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
സാർ, ഇയാളുടെ കൂടെ സെല്ലിൽ ഉണ്ടായിരുന്ന ആൾക്ക് എന്തെങ്കിലും അറിവുണ്ടായിരുന്നു?
പുലർച്ചെയാണല്ലേ ജയിൽ ചാടിയത് സാർ?
അയാൾക്ക് ആ സംഭവത്തെ പറ്റിയിട്ട് മൊഴി നൽകാൻ വേണ്ടുന്നൊരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ അത് കൂടുതലായിട്ട് പോലീസ് പരിശോധിക്കും. എന്തായാലും ഇങ്ങനെ ഒരു ജയിലിൽ ചാടാൻ വേണ്ടിയിട്ട് ഒരു പ്രിപ്പറേഷൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള പ്രിപ്പറേഷൻ പ്രതി നടത്തിയതായിട്ടാണ് പ്രാഥമികമായിട്ട് പോലീസ് മനസ്സിലാക്കുന്നത്. ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് പോലീസ് അന്വേഷിക്കും.
ഈ അതീവ സുരക്ഷയുള്ള ഏരിയയാണ്. അതിന്റെ അകത്തുനിന്ന് ഇയാൾ എങ്ങനെയാണ്
മറ്റെന്തെങ്കിലും തരത്തിലേക്കുള്ള സാഹ ഏതെങ്കിലും തരത്തിലേക്കുള്ള ഹെൽപ്പ് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് കൂടുതലായിട്ട് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
നിലവിൽ അങ്ങനെ ഒരു സംശയമുണ്ടോ പോലീസിന്?
ഒരു തുണി ഉപയോഗിച്ച ഉപയോഗിച്ചാണ് ഇയാൾ തുണി തുണി ഉപയോഗിച്ചു, ഇയാൾ സെല്ല് മുറിക്കുന്നു.
അങ്ങനെ ഒരു സംശയമുണ്ടോ?
ഇതൊക്കെ എങ്ങനെയാണ് അകത്തത്? അതീവ സുരക്ഷയുള്ള ഒരു
ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഇതുമായി ഇതുമായി ഈ പ്രതിയെ പിടികൂടുന്ന സമയത്ത് തന്നെ പ്രതിയുടെ കയ്യിൽ നിന്ന് ചെറിയ ടൂളുകളൊക്കെ പോലീസിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് ഏത് രീതിയിലേക്കാണ് പ്രതി അത് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്, കഴിഞ്ഞ കാലങ്ങളിൽ ഏത് രീതിയിൽ ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ കൂടുതലായിട്ട് വിശദമായിട്ടുള്ള അന്വേഷണത്തിന് വിധേയമാകേണ്ടുന്ന കാര്യങ്ങളാണ്. അത് കൂടുതലായിട്ട് പോലീസ് പിന്നീട് പരിശോധിച്ചുകൊണ്ട് ആ കാര്യത്തെ പറ്റിയിട്ട് കൂടുതലായിട്ട് കൊണ്ടുവരാം. എന്തായാലും ഈ ഒരു അവസരത്തിൽ നമ്മൾ കാണിച്ചൊരു ജാഗ്രതയെ പറ്റിയിട്ട് ഒരു വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു ജാഗ്രത എന്ന് പറയുന്നത് പോലീസിനൊപ്പം ഈ വിഷയത്തെ വളരെ കൃത്യമായ രീതിയിലേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഓരോ ജനങ്ങളും ഈ ഒരു സാഹചര്യത്തിൽ ഒരു വാച്ച്മാൻ പോലെ വളരെ കൃത്യമായ രീതിയിൽ വളരെ ജാഗ്രതയോടുകൂടി എൻ്റെ ഏരിയയിൽ ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കണം എന്നുള്ള ജാഗ്രതയോട് കൂടിയിട്ട് പെരുമാറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പോലീസിന് വളരെ കൃത്യമായ രീതിയിൽ ഇൻഫർമേഷൻ നൽകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മൾക്കതിൽ ഇൻഫർമേഷൻ നൽകിയ വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ നൽകിയ മൂന്നോളം പേരുണ്ട്. അവരെ കൃത്യമായ രീതിയിൽ പോലീസ് ഈ വിഷയത്തിൽ അഭിനന്ദിക്കുകയാണ് വളരെ പ്രത്യേകിച്ചും. തീർച്ചയായിട്ടും ഈ ഒരു വിവരം വന്ന സമയത്ത് തന്നെ ആ ഒരു സാമൂഹിക ജാഗ്രത ഉയർത്തിയ മുഴുവൻ മാധ്യമങ്ങൾക്കും മുഴുവൻ ജനങ്ങൾക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ബാക്കിയുള്ള തുടർന്ന് അന്വേഷണത്തിന്റെ കാര്യത്തിന്റെ ഭാഗമായിട്ട് കൂടുതൽ കാര്യങ്ങൾ പിന്നീട് പറയാം. Thank you.
ചില ടൂളുകൾ ലഭിച്ചെന്ന് പറഞ്ഞല്ലോ, ഇത് ജയിലിൽ തന്നെ ലഭ്യമാണ്.
അത് കൂടുതലായിട്ടുള്ള അന്വേഷണം അത് അതിന് ശേഷം അയാളുടെ കയ്യിൽ വന്നതാണോന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. കൂടുതലായിട്ട് ഈ വിഷയത്തിൽ കണ്ണൂർ ടൗൺ ഈ വിഷയത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസിന്റെ ഭാഗമായിട്ടുള്ള നടപടികൾക്ക് ശേഷം മജിസ്ട്രേറ്റിന് കോടതിയിൽ ഹാജരാക്കിയ ശേഷം ബാക്കി നടപടികൾ സ്വീകരിക്കും. Thank you.
Kannur ജില്ലാ പോലീസ് മേധാവിയുടെ, കണ്ണൂർ ഡി സി പിയുടെ പ്രതികരണമാണ് കണ്ടത്. വീഴ്ചയെക്കുറിച്ച് പരിശോധിക്കും. ഏതായാലും ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്നറിഞ്ഞ നിമിഷം മുതൽ എല്ലാവരും കാണിച്ച ഒരു സാമൂഹ്യ ജാഗ്രതയെക്കുറിച്ച് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്.